ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഉടൻ നടക്കുമെന്ന പ്രതീക്ഷയിൽ രാഷ്ട്രീയ പാർട്ടികൾ സ്ഥാനാർത്ഥികളുടെ പേരെഴുതാതെ ചുവരുകൾ ബുക്ക് ചെയ്യുന്ന മത്സരത്തിലാണ്. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥിക്കായി കേരള കോൺഗ്രസ് പ്രവർത്തകർ കഴിഞ്ഞ ദിവസം ഒരു മതിൽ ബുക്ക് ചെയ്ത് എഴുതിയതാണ് പുലിവാലായത്. കോട്ടയം ഏറ്റുമാനൂർ റൂട്ടിൽ അടിച്ചിറയിൽ MC റോഡിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തിന്റെ മതിൽ UDF സ്ഥാനാർത്ഥിക്കായി ബുക്ക് ചെയ്തു. മതിലിൽ ഉടമയുടെ അനുവാദത്തോടെ എന്ന് എഴുതുകയും ചെയ്തിരുന്നു. അടുത്ത ദിവസം കഥ മാറി. UDF book ചെയ്തത് LDF sitting Kerala Congress എമ്മിലെ MP Thomas ചാഴിക്കാടന്റെ സഹോദരന്റെ പേരിലുള്ള സ്ഥലത്തെ മതിലിലായിരുന്നു. ചുവരെഴുത്ത് മായ്ച്ചു കളയണമെന്നാവശ്യപ്പെട്ട് LDF പരാതി നൽകിയതോടെ UDFിലെ കേരള കോൺഗ്രസ് പ്രവർത്തകരെത്തി ചുവര് മാറിപ്പോയതാണെന്ന് പറഞ്ഞ് UDFിനായി എഴുതിയത് മായ്ച്ചു. തുടർന്ന് LDF സ്ഥാനാർത്ഥിക്കായി അവിടെ ബുക്ക് ചെയ്തു. വിവാദവും ബഹളവും കഴിഞ്ഞതോടെ UDFിലെ കേരള കോൺഗ്രസ് പ്രവർത്തകർ സമീപ സ്ഥലത്തെ മതിലിൽ ആഘോഷപൂർവ്വം ചുവരെഴുത്ത് ആരംഭിച്ചു.
കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ UDFിന്റെ സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥിയുടെ ചുവരെഴുത്ത് ആണ് ഇവിടെ ഇപ്പം ആരംഭിച്ചിരിക്കുന്നത്. കേരള കോൺഗ്രസ് പാർട്ടിയുടെ നിയോജകമണ്ഡലം കമ്മിറ്റി, നിയോജകമണ്ഡലം പ്രസിഡന്റ് ബിനു ചെങ്കുളത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ ചുവരെഴുത്ത് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അങ്ങനെ ചുവര് എഴുതി വരുമ്പോൾ നാളെ UDFിന്റെ ഔദ്യോഗികമായിട്ട് കേരള കോൺഗ്രസ് പാർട്ടിക്ക് കോട്ടയം പാർലമെൻറ്റ് മണ്ഡലം ലഭിക്കുന്ന സാഹചര്യം ഏകദേശം ധാരണയായിട്ടുണ്ട്. അതിൽ സംയുക്തമായിട്ട് ആ തീരുമാനം വരികയും അതിനുശേഷം പാർട്ടിയുടെ ബഹുമാന്യനായ ചെയർമാൻ PJ Joseph sir ഔദ്യോഗികമായിട്ട് കേരള കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയുടെ പേര് പ്രഖ്യാപിക്കുമ്പോൾ ആ പേര് ഞങ്ങളിവിടെ എഴുതി ചേർക്കും. ഇപ്പോൾ സ്ഥാനാർത്ഥി കോട്ടയം പാർലമെൻറ്റ് മണ്ഡലം UDF സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്നുള്ള നിലയിലാണ് ചുവരെഴുതുന്നത്. അതിനുശേഷം സ്ഥാനാർത്ഥിയുടെ പേര് വന്നു കഴിയുമ്പോൾ അവിടെ സ്ഥാനാർത്ഥിയുടെ പേര് എഴുതി ചേർത്ത് പ്രവർത്തനങ്ങൾ ഊർജിതമായി മുന്നോട്ട് കൊണ്ടുപോകും. അതിൽ UDFിന്റെ കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിലെ എല്ലാ UDF നേതാക്കളും ആവേശത്തോടുകൂടി ഈ തെരഞ്ഞെടുപ്പിനെ ഉറ്റുനോക്കുകയാണ്. അങ്ങനെ ഉജ്ജ്വലമായ ഒരു വിജയം UDFിന് നേടിയെടുക്കാൻ കഴിയും എന്ന് ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്.
സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി മുന്നണികളിൽ അടി നടക്കുമ്പോഴാണ് ഒരു മുഴം മുൻപേ മതിലിനായി കോട്ടയം മണ്ഡലത്തിലെ അടി. PJ Joseph ചെയർമാനായ കേരള കോൺഗ്രസും ജോസ് കെ മാണി ചെയർമാനായ കേരള കോൺഗ്രസ് എമ്മും തമ്മിലാണ് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ മത്സരമെന്നതും ആവേശം കൂട്ടും. News desk, Keralakaumudi.